ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഈ ഷഹബാൻ മാസം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് റമളാനിൽ നല്ല ഫലങ്ങൾ കിട്ടുകയുള്ളൂ. നബിചര്യയിൽ ഏറെ പ്രധാനമുള്ള മാസമാണ് ഷഹബാൻ. റമളാനിനെ വരവേൽക്കാനുള്ള തൊട്ട് മുമ്പത്തെ മാസമാണ് ഷഹബാൻ. അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ഇത്. മനുഷ്യർ ചെയ്ത എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഷഹ നമ്മൾ അഞ്ചു നേരത്തെ നമസ്കാരം നിന്നുകൊണ്ട് കഴിയില്ലെങ്കിൽ ഇരിക്കണം, ഇരുന്നു കൊണ്ട് കഴിയില്ലെങ്കിൽ കിടക്കണം, കടന്നുകൊണ്ട് കഴിയില്ലെങ്കിൽ അങ്ങനെ നമ്മൾക്ക് മനസ്സുകൊണ്ടാണ് കഴിയുന്നത് എങ്കിൽ ആ മനസ്സുകൊണ്ട് ആ നമസ്കാരം നിർവഹിക്കണമെന്നാണ്. അഞ്ചു നേരം നിസ്കരിക്കാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ ഇത്രയും നല്ല മാസങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നു പോയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി നിങ്ങൾ ഇന്നു മുതൽ തന്നെ നിസ്കാരം തുടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതല്ലേ, അതും അങ്ങനെ പോവട്ടെ എന്ന് എൻ്റെ സഹോദരങ്ങൾ കരുതരുത്. എൻ്റെ കൂട്ടുകാർ ദയവ് ചെയ്ത് അങ്ങനെ കരുതരുത്. നമ്മൾ മരിച്ചു പോകാനുള്ളതാണ്. എത്ര നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ കരുതിയാലും മരിച്ചു പോവില്ല, ഈ ഭൂമിയിൽ തന്നെ നിൽക്കുന്നൊക്കെ കരുതിയിട്ടും കാര്യമില്ല. മരണം എപ്പോൾ ഏത് നിമിഷം വരുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
റൂഹ് വന്ന് തൊണ്ടക്കുയ്യിലെത്തുമ്പോൾ നമ്മൾ ഭീകരമായ കാഴ്ചകൾ കാണുമ്പോൾ അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നിസ്കരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നമുക്ക് കാര്യമില്ല. പിന്നെ ഒന്നും നമുക്ക് നടക്കില്ല. അതുകൊണ്ട് തൗബകൾ സ്വീകരിക്കുന്ന പാപമോചനത്തിന് പറ്റിയ ഈ നല്ല മാസങ്ങളിൽ തന്നെ നമ്മളൊരു തീരുമാനമെടുക്കണം. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ച് നമ്മൾ അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിക്കുന്നവരാവണം. നമ്മൾ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടുമ്പോൾ അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതാണ്. ഷഹബാൻ പകുതിയിലെ രാത്രിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സൃഷ്ടികളിലേക്ക് കാരുണ്യത്തോടെ നോക്കുന്ന ഒരു രാത്രിയാണത്. അള്ളാഹു ആരോടൊക്കെയാണോ പാപമോചനം ചോദിക്കുന്നത് അവർക്ക് അള്ളാഹു പാപമോചനം നൽകുന്നതാണ്. പക്ഷേ ഒരു കാര്യം, നമ്മൾ നമ്മുടെ ബന്ധുക്കളോടോ കുടുംബങ്ങളോടോ മറ്റാരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു അവസ്ഥയിലാണ് ആരെങ്കിലും എന്നുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന, അവരുടെ പാപമോചനം ഒരിക്കലും അള്ളാഹു കേൾക്കുന്നതല്ല. അതുകൊണ്ട് അങ്ങനെ ഒരവസ്ഥയിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവരുമായി പോയി സലാം പറഞ്ഞ് അവരോടുള്ള പിണക്കങ്ങൾ മാറ്റണം. അവർ നമ്മൾ മിണ്ടുകയോ അവർ അവർ നമ്മോട് മിണ്ടുകയോ മിണ്ടാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയറാക്കണം. അള്ളാഹു നോക്കുമ്പോൾ നമ്മൾ ആരോടും തെറ്റി നിൽക്കുന്നതായിട്ട് ഉണ്ടാകരുത്. അപ്പോൾ ഈ റമളാൻ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും നമ്മൾ ചളി പിടിച്ച് കിടക്കുന്ന ഒരു പാത്രം കഴുകി വൃത്തിയാക്കിയാൽ വെട്ടിത്തിളങ്ങില്ലേ, നല്ല പോലെ അതിലെ ചളിയൊക്കെ പോയിട്ട്. അങ്ങനെയാവണം നമ്മുടെ ഹൃദയം. നമ്മുടെ ഹൃദയത്തിലെ ചളിയും കറയും എല്ലാം നമ്മൾ പാപമോചനം ചെയ്ത് നല്ല വൃത്തിയാക്കണം. റമളാനിൽ നമ്മൾ ഒരു തെറ്റും ചെയ്യാത്ത നല്ല മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയായി മാറണം. എൻ്റെ നിസ്കാരങ്ങൾ ഒരുപാട് ഖളാഹായതുണ്ട്, അതെല്ലാം ഞാൻ ഇനി എങ്ങനെ തിരിച്ചെടുക്കും എന്നുള്ള പേടിയോ ഭയമോ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റിയൊരു മാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഖളാഹ് വീട്ടിക്കഴിഞ്ഞു എന്ന് മനസ്സിലേക്ക് നമുക്കിങ്ങനെ തോന്നൂലേ, ആ ഒരു സമയമാവുമ്പോൾ നിങ്ങൾക്കത് നിർത്താം. നിങ്ങൾക്ക് അങ്ങനെ ഒരു മനപ്രയാസമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈസിയായി ഖളാഹ് വീട്ടാനുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കാൻ പറ്റിയൊരു മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കുറേ നിസ്കാരങ്ങൾ ഇങ്ങനെ ഖളാഹ് വീട്ടാനുള്ളവർ ഒറ്റയടിക്ക് അത് നിസ്കരിച്ച് തീർക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. ഇങ്ങനെയാകുമ്പോൾ നമുക്കതൊരു മടുപ്പായിട്ട് തോന്നില്ല. ഓരോ വക്ത് നമസ്കരിക്കുമ്പോഴും അതിൻ്റെ കൂടെ ആ ഒരു വക്ത് ഏതാണോ ആ ഒരു നമസ്കാരം നമ്മൾ ഖളാഹ് വീട്ടുക. അപ്പോൾ നിഷ്പ്രയാസം നമ്മുടെ ഖളാഹുകൾ വീടുന്നതാണ്. ഷഹബാൻ മാസത്തിലെ ആരാധനയ്ക്ക് പടച്ചതമ്പുരാൻ നമുക്ക് വലിയ പ്രതിഫലം തരുന്നുണ്ട്. എല്ലാവരുടെയും വിചാരം എന്താണെന്നറിയോ, ഈ റജബ് കഴിഞ്ഞ് പിന്നെ ഷഹബാനല്ലേ, റമദാൻ്റെ റജബിൻ്റെ ഇടയിലാണ് ഈ ഷഹബാൻ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇബാദത്തിനും പ്രാർത്ഥനയ്ക്കും വലിയൊരു പ്രാധാന്യം കൊടുക്കില്ല. റമദാൻ വരാനായില്ലേ, ഇനിയിപ്പോൾ റമദാനിലാണ്ട് നോക്കാമെന്ന് കരുതും. അങ്ങനെ ഒരു ഇടയിൽപ്പെട്ട മാസമായതുകൊണ്ടാണ് അള്ളാഹു ഈ ഒരു മാസത്തിലെ ആരാധനയ്ക്ക് വലിയ പ്രതിഫലം കൊടുക്കുന്നത്. ഈ ഒരു മാസത്തിനെ നമ്മൾ നിസ്സാരമാക്കി കളയാതെ ഈ ഒരു മാസത്തിൽ ആരാധന ഒരുപാട് വർദ്ധിപ്പിക്കണം. നമ്മുടെയൊക്കെ വീടുകളിൽ ഖുർആൻ ഉണ്ടാവൂലേ? ഖുർആൻ ചിലപ്പോൾ തുറന്നു നോക്കിയിട്ട് എത്രയോ മാസങ്ങളായിട്ടുണ്ടാവും, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ ആയിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ സോക്കേസുകളിൽ അലമാരകളിലൊക്കെ ഒരു പേജ് പോലും തുറന്നു നോക്കാതെ പൊടി പിടിച്ച് കിടക്കുന്ന, ചിലപ്പോൾ ചില ഖുർആൻ തുറന്നു നോക്കിയിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേജിനൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ കിടക്കുന്ന ഒരുപാട് ഖുർആനുകളുണ്ടാവും. നമ്മൾ ആ ഖുർആനുകളൊക്കെ എടുത്തൊന്ന് ഓതണം.
ഖുർആനിനെ ഓതാതെ നമ്മൾ അവിടെ ഇട്ട് പട്ടിണി കിടത്തരുത്. അതിനെടുത്ത് നമ്മളൊന്ന് ഓതണം. അത് കരയേണ്ട ഒരു അവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാകരുത്. ഖുർആൻ കരഞ്ഞാൽ അള്ളാഹു അത് കാണും. നമ്മുടെയൊക്കെ വീടുകൾ ഖുർആൻ പാരായണം ചെയ്യുന്ന വീടുകളായി മാറണം. ടി വി കാണാൻ നമ്മൾ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്. സീരിയലുകൾ കാണാൻ, ഓരോ മൊബൈലുകൾ റീൽസ് മാറി മാറി കാണാൻ നമ്മൾ ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു പേജെങ്കിലും ആരെങ്കിലും നമ്മുടെ വീടുകളിൽ ഓതാറുണ്ടോ? ഒരു ദിവസം നമ്മൾ ദുനിയാവിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടങ്ങൾ.